ICSE Zone B Cultural Fest Charummood Parayamkulam saint Joseph convent English medium സ്കൂളിൽ നടന്നു. വിവിധ സ്കൂളുകളിൽ നിന്നായി 400-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
നിലമറിഞ്ഞു ജലസുഖമറിഞ്ഞു ലയമുഖമറിഞ്ഞു പണ്ടേ പൊരുതുണർത്തിയതിലമൃതഗംഗയുടെ തിരകൾ തീർത്തിടുന്നീ.
ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ ഐസിഎസ്ഇ സ്കൂളുകളിൽ നിന്നായുള്ള സോൺ ബി വിഭാഗം കൾച്ചറൽ ഫെസ്റ്റാണ് ചാരുമൂട് പറയംകുളം സെന്റ് ജോസഫ്സ് കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്നത്.
ഇന്ന് saint Joseph school English medium school പറയംകുളത്ത് വെച്ച് ആലപ്പി, പത്തനംതിട്ട ജില്ലകളിലെ കൾച്ചറൽ ഫെസ്റ്റ് സോൺ ബിയുടെ നടക്കുകയാണ്. 20-ഓളം സ്കൂളുകളിൽ നിന്നും 400-ലധികം വിദ്യാർത്ഥികളും അധ്യാപകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അഞ്ച് സ്റ്റേജുകളിലായി വിവിധ തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 20-ലധികം ഐറ്റംസിലായി കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ കലാപരിപാടികളിലും എല്ലാ സ്കൂളിൽ നിന്നുമുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും വളരെ നല്ല രീതിയിൽ സ്കൂളിനോട് സഹകരിച്ചുകൊണ്ട് മത്സരങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
20-ഓളം സ്കൂളുകളിൽ നിന്നായി 400-ഓളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സൗമ്യ ചെപ്പുകാലയിൽ, പിടിഎ പ്രസിഡന്റ് വിനീത് വിജയ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.